നോമ്പ് കാലത്ത് അമുസ്ലിം തൊഴിലാളികൾക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമാണ്.
നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന അത് മാസങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് റമദാൻ. അപ്പൊ നമ്മൾ നമ്മുടെ വിശ്വാസവും കാര്യങ്ങളും ഒക്കെ നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളുകളോട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ, മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ നമ്മുടെ അടുത്തുനിന്ന് അങ്ങനത്തെ ഘട്ടങ്ങളിൽ ഭക്ഷണം വാങ്ങി കഴിക്കുകയില്ല.
ഉം.
അവിടെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത്, നമുക്കത് പണം കൊടുത്തുകൊണ്ട് അവർക്കത് വാങ്ങി കഴിക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ട് എങ്കിൽ അത്തരം ഘട്ടത്തിൽ പണം കൊടുത്ത് അതിന് വേണ്ട രൂപത്തിലുള്ള കാര്യങ്ങൾ സംവിധാനിച്ചു കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
ആയിരിക്കെ നോമ്പിന്റെ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മൾ സൂക്ഷിക്കുന്ന ആളുകളാകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിശ്വാസികളായിട്ടുള്ള മുസ്ലിമീങ്ങളല്ലാത്ത ആളുകൾ നമ്മുടെ അത് ആവശ്യപ്പെടുകയില്ല എന്നുള്ളത് നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഇടപെടലുകൾ കൊണ്ട് നമുക്ക് അറിയുന്ന കാര്യമാണ്. കാരണം ഇപ്പോൾ അവര് അവരെ ഇപ്പൊ ശബരിമലക്ക് മറ്റൊക്കെ പോകാൻ വേണ്ടി മാലയിട്ട ഒരു അമുസ്ലിമായ വ്യക്തി നമ്മുടെ വീടുകളിൽ ജോലിക്ക് വരികയാണെങ്കിൽ നമ്മൾ എന്തായാലും നമ്മുടെ ഭക്ഷണം കഴിക്കണം എന്ന് പറഞ്ഞ് നമ്മളാരും നിർബന്ധിക്കാറില്ലല്ലോ.
അതെ. ഇല്ല. ഉം.
കാരണം അവരുടെ മത അവർ ബഹുമാനിക്കുന്നതിനെ നമ്മൾ തിരിച്ചറിയുന്നു എന്നതാണ്. അതുപോലെ തന്നെ മതങ്ങൾ തമ്മിലുള്ള ഇത്തരത്തിലുള്ള മത വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവനവന്റെ വിശ്വാസം കൃത്യമായി സമൂഹത്തിൽ തുറന്നു പറയുകയും അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ തന്നെ വരികയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനുള്ളത്.
ഉം.
അവർക്ക് ഭക്ഷണം കൊടുക്കണം, അത് സംശയമൊന്നുമില്ല. ആ ഭക്ഷണം നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കണം നിർബന്ധമില്ല. നമുക്കതിന്റെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ പോയി ഭക്ഷണം കഴിച്ചോളും.
കൊടുത്താലും മതി.
അതാണ് ആ വിഷയത്തിൽ നമ്മൾ ആക്കേണ്ടത്.
ഓക്കെ.